വളരെ ഗൗരവമുള്ള ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് ഒരു മഹാറാലി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി നടക്കാൻ പോകുന്ന മഹാറാലിയുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും അതിൻ്റെ ഭാഗമെന്നോണം പദയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ്. തെക്കൻ ജില്ലയിൽ വാഹനജാഥ മാത്രമാണ്. എന്തുകൊണ്ട് ഈ ഒരു പ്രമേയം ഇത്രമേൽ ഗൗരവത്തോടു കൂടി നാം ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ഒരു വേഴവട്ടക്കാലം ഈ രാജ്യത്തെ വെട്ടിമുറിച്ചുകൊണ്ട് ഈ രാജ്യമെന്നും നാം ആസ്വദിച്ചു പോരുന്ന ജനാധിപത്യത്തെ വിഴുങ്ങിക്കൊണ്ട് ഏകപക്ഷീയമായ ഒരു ഭരണരീതി ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ആശങ്ക നമുക്കുണ്ട്. അതിൻ്റെ ഒരു വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം നടത്തുന്ന ഈയൊരു മഹാറാലിയുടെ ജില്ലാ തലത്തിലുള്ള ആദ്യത്തെ പരിപാടി എന്ന നിലക്ക് കാസർഗോഡ് ജില്ലയിൽ നിന്ന് തുടങ്ങുകയാണ്. ഇതാദ്യമായി തുടക്കം കുറിച്ച തുടക്കം കുറിക്കാൻ സന്നദ്ധത അറിയിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ജില്ലാ കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തൃക്കരിപ്പൂരിനോട് കടമുണ്ട്. യുവജനയാത്ര കടന്നു വരുമ്പോൾ തൃക്കരിപ്പൂർ മണ്ഡലം ആവശ്യപ്പെട്ടതനുസരിച്ച് ഇങ്ങോട്ട് വരാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഇന്ന് അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂരിൽ വെച്ച് ഈയൊരു അതിനോട് സമാനമായ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ ഒരു പദയാത്ര തുടക്കം കുറിക്കാൻ തൃക്കരിപ്പൂരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പാർട്ടിയുടെ വളരെ ശക്തമായ ഒരു കോട്ടയാണ് തൃക്കരിപ്പൂർ. ഒരുപാട് സംസ്ഥാന നേതാക്കന്മാർ, V K P Abdul Khader Haji, V K P Khalid Haji അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ ചെർക്കളം അബ്ദുള്ള സാഹിബ്, കെ എസ് അബ്ദുള്ള സാഹിബ്, അതുപോലെ ടി അബ്ദുള്ള സാഹിബ് അടക്കമുള്ള നിരവധി ആളുകൾ റദ്ദുച്ചടക്കമുള്ള നേതാക്കൾ, അങ്ങനെയുള്ള ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ കെട്ടിപ്പടുത്ത ഒരു വലിയ പ്രസ്ഥാനം ഈ ജില്ലയിൽ ഇന്നും മുസ്ലിം ലീഗിൻ്റെ രണ്ട് എം എൽ എമാർ ഈ കാസർഗോഡ് ജില്ലയിലുണ്ട്. അങ്ങനെ മലബാറിൽ നിന്നും മലബാറിൻ്റെ ഇങ്ങേ അറ്റത്താണെങ്കിലും ഫാസിസത്തോട് വളരെ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് കാസർഗോഡ് ജില്ല. എന്നെ നെല്ലിക്കുന്നും എ കെ എം അഷ്റഫൊക്കെ ഇവിടെ ഫൈറ്റ് ചെയ്തത് ഇവിടുത്തെ ബി ജെ പിയോടാണ്.